എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം. നമ്മുടെ സമൂഹത്തെ നശിപ്പിക്കുന്ന, ജീവിതങ്ങളെ ഇല്ലാതെയാക്കുന്ന മഹാവിപത്താണ് ലഹരിയുടെ ഉപയോഗം. മുതിർന്നവരും കുട്ടികളും ഒരുപോലെ ലഹരിക്ക് അടിമകളാകുന്നു എന്നത് അത്യന്തം വിഷമകരമായ കാര്യമാണ്. നമ്മുടെ ഇന്ത്യയിൽ മാത്രമല്ല, ലോകം മുഴുവൻ ഇന്ന് ഇതിൻ്റെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ലഹരിക്കടിമകളായി തീരുന്ന യുവതലമുറ അവരുടെ ജീവിതം തന്നെ നശിപ്പിക്കുകയാണ്, ഭാവി ഇല്ലാതാക്കുകയാണ്. 1987 ഡിസംബർ 7-നാണ് എല്ലാ വർഷവും ജൂൺ 26-ന് ദേശീയ ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുവാൻ ഐക്യരാഷ്ട്രസഭ തീരുമാനിച്ചത്. ലഹരി വ്യാപനത്തിനെതിരെ ലോക മനസാക്ഷിയെ ഉണർത്തുക എന്ന ലക്ഷ്യത്തോടെ 1989 മുതൽ എല്ലാ വർഷവും UNOയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ദിനം ആചരിക്കുന്നു. Break the chain, prevention, treatment and recovery for all എന്നതാണ് ഈ വർഷത്തെ ലഹരി വിരുദ്ധ ദിന സന്ദേശം. ലോകമെമ്പാടുമുള്ള ജനങ്ങളെ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കുന്നതിനു വേണ്ടി വിവിധ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തുകൊണ്ടാണ് നാം ലഹരി വിരുദ്ധ ദിനം ആചരിക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളെ പിടികൂടാൻ ലഹരിക്കൈകൾ ചുറ്റിനും പതുങ്ങിയിരിക്കുന്നുണ്ട്. എപ്പോഴും അവരെ പിന്തുടരുന്നുണ്ട്. യുവജനങ്ങളും മുതിർന്നവരും ഇതിൽ നിന്ന് മുക്തരല്ല. ലഹരിയുടെ ദുരുപയോഗത്തിനും നിയമവിരുദ്ധമായ മയക്കുമരുന്ന് കടത്തൽ തടയുന്നതിനും നമ്മുടെ നാട്ടിൽ കർശനമായ നിയമങ്ങളുണ്ട്. എന്നാൽ അതുമാത്രം പോരാ. നമ്മുടെ നാടിനെ ഈ മഹാവിപത്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ നാം ഓരോരുത്തരും നമ്മളാൽ കഴിയുന്ന പരിശ്രമങ്ങൾ നടത്തേണ്ടതാണ്. ലഹരിയുടെ ദോഷഫലങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് അവബോധമുണ്ടാക്കിയാൽ മാത്രമേ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം സാധ്യമാവൂ. അതിനായി നമുക്കും പരിശ്രമിക്കാം. ജയ് ഹിന്ദ്.